ദാ അത് അടുക്കി പിടിച്ചാ നോക്ക്.
ഓ, ലേശം അടുക്കി പിടിച്ചു എന്ന് തോന്നണു.
അയ്യോ നമ്പൂതിരി നന്നായിട്ട് ഇളക്ക്, പിന്നെ നിന്റെ പൂണൂല പുളിശ്ശേരി വീഴരുത്. അയ്യോ ചേച്ചി, ആ പാത്രം കൊടുത്തിട്ട് ഒന്ന് അടുക്കള ചെന്ന് സഹായിക്ക്. ആ, ഇതാണ് ഉത്തരവാദിത്വം.
ആ ആ
നാളെയാണ് മുഹൂർത്തെങ്കിലും നാദസ്വരക്കാരൻ തലേദിവസം എത്തിയല്ലോ.
അയ്യോ, ഞാൻ നാസരക്കാരനല്ല, ഞാൻ
പിന്നെ
അവിടെ വയ്ക്കുക, അവിടെ വയ്ക്കുക.
പച്ചക്കറി ബാബു.
ഓഹോ, അപ്പൊ ഇയാളാണ് ഈ വാടിയ പച്ചക്കറി മൊത്തം ഇവിടെ എത്തിച്ചത്.
ആ
എന്നിട്ട് ഒന്ന് തിളങ്ങി നിൽക്കുകയാണല്ലോ.
അപ്പുറത്ത് ആ പാത്രം ഇങ്ങനെ എടുത്തിട്ടതാ.
അല്ല, അതെ, വേറൊരു കാര്യമുണ്ട്.
ആ
ഇവിടുത്തെ കാർന്നേര് വടിയാകാനായിട്ട് കിടക്കണേ. അപ്പൊ പെട്ടെന്ന് വേണം പാചകമൊക്കെ.
അതെ, എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്.
ആ ആ ആഹാ ആ
ഞാനൊരു മെയിൻ പാചകക്കാരനാണെങ്കിൽ ഉക്കരനായിട്ട് സദ്യ ഉണ്ടാക്കും. പക്ഷെ എന്ത് ചെയ്യാം, സദ്യ ആർക്കും കഴിക്കാൻ പറ്റത്തില്ല.
സദ്യ അത്രക്ക് മോശമാണോ?
സദ്യ മോശമായിട്ടല്ല, എന്തെങ്കിലും അലുക്കുലൂസ് പരിപാടിയിൽ ആരെങ്കിലും ഒക്കെ തട്ടിപ്പോവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് വരും.
പിന്നെ അയ്യോ.
നീ എന്താണ് ഈ തളർന്നു കുത്തി കിടക്കണത്?
ഞാൻ അത്താഴം കഴിച്ചിട്ടില്ലെന്ന്. കല്യാണ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാവൂലേ?
ആ നീ വന്നല്ലേ, നീ വന്നോണ്ട് അവർ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ബിരിയാണി ഉണ്ടാവും,
ഒറ്റ ഇടിയാൻ മുഖത്തിട്ട് തരും. നീ ആ പെണ്ണിനോട് നാല് വർത്താനം പറയാൻ പോണല്ലേ?
അതെനിക്ക് പറയണം.
എന്നാ വാ.
ആ
ആ ചോറ് കയറ്റാൻ പോണു.
കഴിഞ്ഞ ഇടയ്ക്ക് ചെറിയൊരു സംഭവം ഉണ്ടായി.
ആ
അതായത് 2000 പേരുടെ സദ്യ.
ആ
എന്നെ വിളിച്ചു പറഞ്ഞ് 2000 പേരുടെ സദ്യ ഉണ്ട്.
2000 പേർക്ക് സദ്യ.
2000 പേരുടെ സദ്യയൊക്കെ നിസ്സാരമല്ലേ?
ആ
അപ്പം തന്നെ സ്പീഡിൽ വാട്സപ്പിൽ അങ്ങ് അയച്ചു കൊടുത്തു.
ഈ വാസപ്പനൊക്കെ അത്രക്ക് സ്പീഡുണ്ടോ?
വാട്സപ്പിൽ സ്പീഡുണ്ടെന്നല്ല, വാട്സപ്പിൽ പാചകത്തിന്റെ ലിസ്റ്റ് അങ്ങ് അയച്ചു കൊടുത്തു.
പിന്നെ ഓ അങ്ങനെ.
അങ്ങനെ 2000 പേരുടെ സദ്യ റെഡിയാക്കി അങ്ങ് വെച്ചപ്പോ പെണ്ണൊരുത്തനോട് ഒളിച്ചോടിപ്പോയി.
ആ അയ്യോ, അപ്പൊ കല്യാണം മുടങ്ങിയില്ല.
കല്യാണം മുടങ്ങി.
പിന്നെന്ത് ചെയ്ത്?
പിന്നെന്ത് ചെയ്യാ, പെണ്ണിന്റെ പാരാമോൻ വിട്ടുകൊടുത്തില്ല.
ആ ആരാ?
നേരെ പെണ്ണെ വിളിച്ചോണ്ടിട്ട് വന്നു.
ആ ആ
അന്ന് 2000 പേരായിരുന്നു. പിന്നെ വീണ്ടും കല്യാണം നടത്താൻ തീരുമാനിച്ചു.
ആഹാ ആ ചേട്ടന് തന്നെ.
അന്ന് ഒരു 1000 പേരെ വിളിച്ചു. സദ്യ ആർക്ക് എന്ന്? എനിക്ക് എന്ന്. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാ? ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിക്കും.
എനിക്കെന്ത് ബുദ്ധിമുട്ട്? അതായിരുന്നു.
ആ എന്നിട്ടങ്ങനെ 1000 പേരുടെ സദ്യ റെഡിയാക്കി അങ്ങ് വെച്ചപ്പോ ഭാര്യ ഒളിച്ചോടിപ്പോയി.
ആ ആര്?
എന്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി.
അപ്പൊ ചേട്ടനെ ഏകനായി.
എങ്ങനെ? ഞാൻ 101 പേർക്ക് സദ്യ വിളമ്പി കൊടുത്തടാ.
ശേ, ഭാര്യ ഒളിച്ചോടി പോകുമ്പോ ആരെങ്കിലും സദ്യ വിളമ്പുവാ?
എടാ, ജീവിതത്തിലൊരു സന്തോഷം വരുമ്പോഴല്ലേ നമുക്ക് ആഘോഷിക്കാൻ പറ്റൂ.
ആ
അങ്ങനെ അവൾ ഒളിച്ചോടി പോയ സന്തോഷത്തിന് ഞാൻ എല്ലാവർക്കും സദ്യ ഒരുക്കി കൊടുത്തടാ.
കൊച്ചു കള്ളൻ. ഇതെന്താ ഇത്? എന്താ ഇത്?
ആയിരം പിടിക്കണ്ട, ചോറ് വീട്ടിൽ തിന്നാൻ കൊണ്ടുവന്നത്.
അപ്പൊ ഇവിടെ ഉണ്ടാക്കണതാ?
ഇതൊക്കെ ആര് തിന്നാ? എന്റെ പട്ടീന്ന്.
ചേട്ടൻ ചോറ് പൊതിയൊക്കെ ആയിട്ടാണ് വന്നത് അല്ലേ?
എടാ, നിന്റെ കല്യാണത്തിന് ഞാനല്ലേ സദ്യ ഒരുക്കിയത്?
ആ ഏയ്, എന്റെ കല്യാണം ഇങ്ങനെയല്ലായിരുന്നു. എന്റെ കല്യാണം ബൊഫേ ആയിരുന്നു.
അപ്പം ഞാനായിരിക്കില്ല, ഞാൻ ഗുഹയിൽ സദ്യ ഒരുക്കിയിട്ടില്ല.
ആ ആ അതെ, ഞാനൊരു കാര്യം പറയാം.
എന്താന്ന്?
എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതെ, എല്ലാവർക്കും കഴിക്കാനുള്ള സദ്യയൊക്കെ ഞാൻ റെഡിയാക്കാം. പക്ഷേ സദ്യ കഴിയുമ്പോൾ എന്റെ കാശ് തന്നില്ലെങ്കിൽ ഞാനിവിടെ വഴക്കുണ്ടാക്കും, കംപ്ലീറ്റ് പ്രശ്നം ഉണ്ടാക്കും.
അത് സാരമില്ല.
ഞാൻ എല്ലാ വാരും എടുത്തെറിയും, ഞാൻ സാമ്പാർ കൈയിടും, ഞാൻ മൊത്തത്തിൽ കാലിട്ട് ഇളക്കും, ഞാൻ ചെരുപ്പ് കഴുകും ഇതിനകത്ത്.
അതിനിങ്ങനെ ഒച്ച വെക്കരുത്. ഇത് കല്യാണ വീടാണെന്ന്. അതിനിങ്ങനെ ഒച്ച വെക്കരുത്, ഒച്ച വെക്കരുത്.
നീ ആരടാ?
ഞാൻ പച്ചക്കറി ബാബു.
നിന്റെ പച്ചക്കറി ഇവിടെ കാശ് കൊടുത്ത് മേടിച്ചു വെച്ചേക്കല്ലേ?
അതെ.
നീ ഇവിടെ കച്ചവടം ചെയ്യാൻ വന്നല്ലോ.
ഇല്ല.
ഇറങ്ങടാ എന്റെ കല പറയുന്നത്.
അല്ല ചേട്ടാ, ഞാനിങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞത് ഒരു കാര്യം പറഞ്ഞ.
ഇറങ്ങടാ എന്റെ കല പറയുന്നത്. ആ ചേന കഴി വെള്ളം ഇരിപ്പുണ്ടാ?
ലേശം ഇവിടെ എവിടെയോ കാണണം.
എടുത്തുകൊണ്ട് തലയിലേക്ക് ലേശം അങ്ങ് വീഴ്ത്തുക. ഇറങ്ങടാ.
അതെന്തിനാ, വേറെ പണിയുണ്ടോ നോക്കണോ?
അച്ചാറ് കൊണ്ട് എന്റെ കഞ്ഞീരിട്ട് ഇളക്കിയാടാ നീ.
ഓ ഓ
വേനേക്ക.
ഡാ, നിന്റെയൊക്കെ വാചകവാടി നിർത്തിയിട്ട് നീയൊക്കെ ആദ്യം പാചകത്തിൽ ശ്രദ്ധിക്ക്.
അതല്ലേ ചെയ്യുന്നത്.
ആ പിന്നെ വേറൊരു കാര്യം, ദേ വെണ്ടക്ക ഈ നീളത്തിൽ അരിയണം, കോവക്ക ഈ നീളത്തിൽ അരിയണം, മുരിങ്ങാക്കോൽ ഈ നീളത്തിൽ അരിയണം, പടവലങ്ങ ഈ നീളത്തിൽ അരിയണം.
ആ ആ ആ ഒരു കാര്യം ചെയ്, ഈ വിരൽ ഇവിടെ വെച്ചാൽ പെണ്ണിന്റെ ചാ, അല്ലെങ്കിൽ എനിക്ക് അളവ് കിട്ടും.
ആ നീ എപ്പോഴും എപ്പോഴും എന്തിനാടാ പെണ്ണിന്റെ അച്ഛാ പെണ്ണിന്റെ അച്ഛാന്ന് വിളിക്കണ? ഞാൻ തന്നെയാടാ പെണ്ണിന്റെ അച്ഛൻ.
പക്ഷേ നാട്ടുകാർ പറയുന്നത് അങ്ങനെ അല്ലല്ലോ.
നീ എന്താടാ ഉദ്ദേശിച്ചേ?
അല്ല, ഒരു ചെറുക്കനും കൂടെ ഉണ്ടെന്നല്ലേ പറയുന്നത്.
ആ ഇപ്പഴാ കണക്ക് കറക്റ്റായത്. ആ
പിന്നെ ഒരു രണ്ട് പെണ്ണുങ്ങൾ വേണം.
എന്നാത്തിനാടാ തീരുമാനമായിട്ട് ഇതുപോലെ മസാജിങ് സെന്റർ ആയിട്ടാണോ?
തിരുമാൻ. തേങ്ങ തിരുമാൻ രണ്ട് പെണ്ണുങ്ങൾ വേണമെന്ന്.
ആ അതൊക്കെ റെഡിയായി തരാം.
ആ
പിന്നെ സദ്യ തീർന്നു കഴിയുമ്പോ ഞാൻ രുചിച്ചു നോക്കിയിട്ട് ഇലയിൽ വിളമ്പുള്ളു.
കൈ നീട്ടിക്കേ.
ഇതാ
ഇതിന്റെ രുചി എങ്ങനെയുണ്ട് നോക്ക്.
ഉപ്പില്ല.
ഇത് ഉപ്പാണ് എന്റെ പെണ്ണിന്റെ അച്ഛാ.
എപ്പോഴെപ്പോഴും പെണ്ണിന്റെ അച്ഛാന്ന് വിളിക്കല്ലേന്ന്.
ഇയാൾ ശല്യപ്പെടുത്താന്ന് പോയി, ഇതൊന്ന് തീർക്കട്ട്.
ഡാ കരിഞ്ഞ തിരുമേനി വേഗം ഇളക്ക്. ഒരു പാചകക്കാരി.
എന്നാലും നിന്നെ സമ്മതിക്കണം. 7 വർഷം സ്നേഹിച്ചിട്ട് ആ രാജപ്പൻ ചേട്ടനെ മറന്നിട്ടാ നീ സുധിയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്.
ആരെ സ്നേഹിച്ച്?
രാജപ്പൻ ചേട്ടനെ
ഞാൻ രാജപ്പൻ ചേട്ടനെ സ്നേഹിച്ചൊന്നുമില്ല. അത് റീചാർജ് ചെയ്യാൻ വേണ്ടി വെറുതെ സ്നേഹിച്ചല്ലേ.
റീചാർജ് ചെയ്യാനോ?
ആ, അത് സുധിച്ചേട്ടനെ വിളിക്കാൻ വേണ്ടി അയാളോട് റീചാർജ് ചെയ്യാൻ പറയുന്നതല്ലേ.
പിന്നെ നീ എപ്പോഴും വിളിക്കുന്നതോ? ഇതെത്ര ക്യാരറ്റാ?
22 ക്യാരറ്റ്.
അപ്പൊ അത് ശരി, കംപ്ലീറ്റ് ക്യാരറ്റ് കൊണ്ട് നിങ്ങൾ ഇവിടെ വെച്ചേക്കാണല്ലേ? അതാ കലവറയിൽ ഒറ്റ ക്യാരറ്റ് കാണത്ത്. അതെ, അവസാനം കറിക്ക് ക്യാരറ്റ് തികഞ്ഞില്ലെങ്കിൽ എന്നൊന്നും പറയരുത്. എല്ലാം കൊണ്ട് ഇവിടെ വെച്ചേക്കുന്നു. കുറെ മലക്കറിയ പിള്ളേർ കൊണ്ട് പറമ്പിൽ കൊണ്ട് വെച്ച് കിച്ചൻ വീസി കളിക്കുന്നു. ഇത് കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ തിന്ന് തീർക്കൂ. ഓല കണ്ടിട്ടില്ലാത്ത പിള്ളേർ.
ഡാ 10 പട്ടിക്കിനാനുള്ള തടി ഉണ്ടല്ലോടാ, മേലിറങ്ങി പണിയെടുക്കടാ അങ്ങട്. അല്ല പിന്നെ
അതെ, ഗ്യാസ് തീരാറായി.
ഗ്യാസ് തീർന്നെന്നാ? ഇന്നലെ അല്ലേടി 3 കുറ്റി ഗ്യാസ് എടുത്തത്.
അതല്ല, അച്ഛൻ ഇത്തിരി കൂടുതലാന്ന്.
ആ അല്ലെങ്കിൽ നിന്റെ അച്ഛന് ഇത്തിരി കൂടുതലാ.
അച്ഛൻ ദേ വായു വലിക്കുന്നു.
അച്ഛന്റെ വായുവലി. ഈ കല്യാണം കാരണം ഒരു മാസമായിട്ട് ഞാൻ കിടന്ന് വായു വലിക്ക. അന്നേരം അവക്കടെ അച്ഛന്റെ വായുവലി.
നിങ്ങളോട് തർക്കുത്തരം പറയാനല്ല പറഞ്ഞത്, എന്റെ അച്ഛൻ മരിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞേ.
ഷോ, ഇനിയിപ്പൊ എന്ത് ചെയ്യൂത്?
ഇനി എന്ത് ചെയ്യാനാ? അരി കഴുകി അടുപ്പത്തിടണ പാചകക്കാരനെ വിളിച്ചു പറ.
ആ അത് ശരിയാണല്ലോ. ഡാ ഇങ്ങ് വന്നടാ.
എന്തോന്ന്
ഡാ ഇങ്ങ് വന്നടാ ഇങ്ങട്.
എന്തോന്നെന്ന്?
ഇങ്ങ് വന്നടാ ഇങ്ങട്.
ഓ,
ഇടരുത് ഇടരുത് ഇടരുത്. ഓ മുടിപ്പിക്കാനായിട്ട് ഇവനെയൊക്കെ ഞാൻ. ഷോ
അങ്ങനെ രണ്ടാമത് അരിയടി വെള്ളത്തിട്ട് പ്രശ്നം തീർത്ത്.
ദുഷ്ടൻ, നീ എനിക്ക് 8ന്റെ പണിയാട്ടാ തന്നത്. എടാ അമ്മായിയപ്പനകത്ത് കിടന്ന് വായു വലിച്ചോണ്ടിരിക്കുക.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, കുഴിയെടുത്തങ്ങ് മൂടാം.
എന്നിട്ട് വേണം നാട്ടുകാരറിഞ്ഞിട്ട് പ്രശ്നമാവാൻ അല്ലേ?
എങ്കിൽ നമുക്ക് ഒളിപ്പിച്ചു വയ്ക്കാം.
എടാ ചീഞ്ഞു നാറിയ മണം വരില്ലടാ.
ഏയ്, ഒഴുക്കുവെള്ളത്തിൽ കൊണ്ട് ഒഴുക്കി വിടാന്ന്.
എടാ ഈ സാധനമൊക്കെ ഒഴുക്കി വിടാൻ പറ്റണതാണാ?
ഒരു കാര്യം ചെയ്യാം, ഫ്രിഡ്ജുണ്ട്, അതിൽ കയറ്റി അടയ്ക്കാം.
ആ, എന്നിട്ട് വേണം കറണ്ട് കാശ് കൂടാനായിട്ട്.
ഛേ, ഇനിയിപ്പം എന്ത് ചെയ്യും? അരിയെത്തി മരിച്ചു, അരിയെത്തി മരിച്ചു. ഇതാദ്യമായിട്ട് അരിയിട്ടപ്പം മരിക്കുന്നത് ഞാൻ കേൾക്കുന്നത്.
ഷോ, നീ എന്ത് കാര്യം ഉദ്ദേശിച്ചേ?
ചേട്ടൻ്റെ അമ്മായി അച്ഛനെ വെട്ടിമുടുന്ന കാര്യമല്ലേ?
ഏ അമ്മായപ്പനാ?
വെട്ടിമുടുന്ന കാര്യമല്ലേ?
എടാ അതല്ല ഉദ്ദേശിച്ചത്, ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുള്ളതിനെ കുറിച്ചാ പറഞ്ഞത്.
പിന്നെ പകുതി ഞാൻ കഴിച്ചോളാം.
എന്നാലും ബാക്കി വരില്ലേ?
രാവിലെ വെള്ളം ഒഴിച്ചിട്ട് കഴിക്കാം.
പോടാ.
ഒരു കാന്താരിതാ, ഇത് മൊത്തം ഞാൻ ഇപ്പൊ തിന്നു തീർത്ത് തരാം.
ആ വന്നാ പീതാംബരൻ എന്തേടി?
അയ്യാ,
ഒന്ന് പറയണ്ട എന്റെ കൊച്ചാട്ടാ, വരുന്ന വഴിക്ക് മൂന്നാല് ഷാപ്പില്ലയോ, അവിടെ അങ്ങ് കേറി എന്നോട് നടന്നോളാ പുറകെ വരാന്ന്.
ആ ആ കുക്കുടു. ആ എന്നാ നീ അകത്തേക്കല്ല, അവിടെ വലി നടന്നോണ്ടിരിക്കയാ.
എന്തോ വലിയ
അവിടെ ചെന്ന് നോക്ക്, അകത്ത് വലി വലി മുട്ടം വലി.
ആര് തമ്മിലാന്ന്?
ആരും തമ്മിലല്ല, നിന്റെ അച്ഛൻ കിടന്ന് വലിക്കണമെന്ന്.
അയ്യോ എന്റെ അച്ഛൻ, അയ്യോ എന്റെ അച്ഛാ, അയ്യോ എന്റെ പൊന്നച്ഛാ,
ചെല്ലങ്ങട്. ഡാ നിന്റെ തന്ത വന്നതിന് മുമ്പ് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടു. പോ പോ.
അച്ഛാ. അയ്യോ അയ്യോ, എന്റെ അച്ഛൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഞാൻ എന്തുവായി കാണുന്നേ? എന്റെ പൊന്നച്ചോ. പൊന്നിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ചേച്ചിയെ പൊന്നൊക്കെ എടുത്തോ?
എടുത്തു. ആരുക്കാസീന്നാ?
എന്നിട്ട് ഡോക്ടറിനെ കാണിച്ചോ ചേച്ചിയെ?
പൊന്നെന്തിനാ ഡോക്ടറെ കാണിക്കുന്നേ?
അതല്ലെന്ന്, എന്റെ അച്ഛനെ കാണിച്ചോന്ന്.
ആ, ഇനി ഡോക്ടറെ കാണിക്കാൻ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ.
അയ്യോ, എന്നെ ഒന്ന് കാണിക്കോ, എന്നെ ഒന്ന് കാണിക്കോ, എന്നെ ഒന്ന് കാണിക്കോ ചേച്ചി.
എടി നീ എന്തായി പറയുന്നേ?
അല്ല, ഈ സ്വർണ്ണമൊക്കെ എന്നെ ഒന്ന് കാണിക്കുമെന്നാ ചോദിച്ചേ.
ആ വാ.
അച്ഛാ, ഞാൻ ആ സ്വർണ്ണം ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഈ വലി നിർത്തല്ലേ അച്ഛാ. അയ്യോ, ഞാൻ കണ്ടിട്ട് ഓടി വരാ അച്ഛാ. എന്റെ പൊന്നച്ചോ. ചേച്ചി, സ്വർണത്തിന് സമ്മാനം ഉണ്ടായിരുന്നോ?
ഓ, അവിടുന്ന്.
വാ വാ വാ, പതുക്കെ വാ.
പതുക്കെയാണ് വരണത്.
വീടെത്തി.
കണ്ട അടിപൊളി പന്തലാണ്. എനിക്ക് തോന്നണേ രണ്ടു തരം പായസം കൂട്ടിയായിരിക്കുള്ളൂ സദ്യ.
ഒറ്റ കീറിയാ ഞാൻ. നീ പായസം കയറ്റാൻ വന്നാണോ?
അല്ല, അത് ഞാൻ പറയാം.
എടാ നീ പെണ്ണിനോട് പോയി നാല് വർത്താനം പറടാ.
പക്ഷെ അങ്ങോട്ട് നോക്കിയേ, ആ പാചകക്കാരൻ ഇറങ്ങിയിട്ടില്ല. പോ. ആ
ഒരു കാര്യം ചെയ്, പാചകക്കാരന്റെ കാര്യം ഞാനേറ്റി, അയാളെ ഞാൻ വശത്തായിക്കോളാം.
ആ ആ ആ
നീ ഇതുവഴി ചെന്നിട്ട് പെങ്കൊച്ചിന്റെ ബെഡ്റൂമിന്റെ അടുത്ത് നിന്ന് അവളോട് നാല് വർത്താനം പറ.
അത് ഞാൻ പറഞ്ഞോളാം.
ചെല്ല് ചെല്ലടാ.
എന്നാ ഞാൻ വിട്ടോട്ടെ.
പാചകക്കാരൻ നാളെ ചെമ്പരത്തി പൂവും വെച്ച് ജംഗ്ഷനിലുണ്ടാവും. പായസമൊക്കെ ഒരുക്കും അല്ലേ?
ഇല്ല, ഞാൻ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഇപ്പൊ പറത്താൻ പോകുന്നു, നീ കേറുന്ന.
ഏ ഇല്ല,
പായസം ഇളക്കുന്ന കണ്ടുകൂടാടാ നിനക്ക്.
പായസം ഉപ്പിട്ടായിരുന്ന?
അതെ, കുറെ നാളായി ഞാൻ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പഠിപ്പിക്കല്ലേ, പടാ പടാ.
ഇതെന്താ കല്യാണമായിട്ട് ഇവിടെ അനക്കമില്ലാത്തത്? ഒരു ആട്ടവും പാട്ടവും ഒന്നും ഇല്ലാത്തത്?
നീ ആരും മനസ്സിലായില്ല.
പെണ്ണിന്റെ നേരാങ്ങളാ.
നീയാണോ അപ്പൊ ആരോമൽ ചേകവർ?
ഏ അല്ല, ഇല്ല.
അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എടാ, പെണ്ണിന്റെ അപ്പന് തീരെ വയ്യ. മിക്കവാറും നേരം വെളുക്കും മുമ്പേ തീരും.
അയ്യോ, ആ
എന്റെ സ്ഥിരം പരിപാടിയാണിത്. ഞാൻ എവിടെ പാചകത്തിന് പോയാലും അവിടെ സദ്യ വിളമ്പാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ തീരും.
ആ ആണാ?
ഓ
ചെറുതടിക്കണ? വേണ്ടേ വേണ്ടേ?
വേണം.
അപ്പൊ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ വേണമെങ്കിൽ വേണ്ടെന്ന് കാണിക്കും, വേണ്ടെങ്കിൽ വേണമെന്ന് കാണിക്കും.
അപ്പൊ വേണ്ടെങ്കില അത് കൊള്ളാട്ടാ.
ഇത് സാധനം, ഇത്
ഓപ്പിയാ വേണ്ടേ?
വെള്ളം വേണ്ടെന്ന് ഞാട്ടാട് ഇതൊക്കെ കൊണ്ടുവച്ചിട്ട്.
അത് ശരി, തട്ടിക്കോ, കംപ്ലീറ്റ് അടിച്ചോട്ടാ.
ആതിരെ, ആതിരെ, ആതിരെ കാണാനാണ് ഞാനീ പാതിരാക്ക് വന്നത്. നമുക്കറിയാല്ല, കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. ഇക്കാലം അത്രയും ഞാൻ പണിയെടുത്ത കാശ് മുഴുവനും നിനക്ക് കുപ്പിയോളം മേടിക്കാനും ചാന്ത് മേടിക്കാനും ഫോൺ റീചാർജ് ചെയ്യാനാണ് ഉപയോഗിച്ചത്. നാളെ നീ വേറൊരു ആളുടെ ഭാര്യയാവാൻ പോവാണ്.
അതെ, ഇല്ല അരിഞ്ഞു വെച്ചേക്കണ പച്ചക്കറി ഇട്ടിട്ടില്ല. പച്ചക്കറി അങ്ങനെ തന്നെ എനിക്ക് ഇട്ടിട്ടില്ല. ഏ
സംഭവം തിരക്കിൻ്റെ ഇടയിൽ മറന്നട എല്ലാം കൂടെ.
ആ ഇട്ടേക്ക്.
ഓ
ആ
എന്റെ അസിസ്റ്റന്റ് അവിടെ കഴുകി കുടിക്കട്ട്.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഓ ഓ
വേപ്പില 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 അവിടെ അനങ്ങിയിട്ടില്ല, അവിടെ ഇരിക്കോ വേപ്പില.
ഡൈ, ഞാൻ നേരത്തെ പറഞ്ഞു, കുറെ നാളായി ഞാൻ തുടങ്ങിയിട്ട്.
ഏ ആ
നീ എന്നെ പഠിപ്പിക്കണ്ട. ഇത് പരുവാകുന്ന സമയത്ത് കറക്റ്റായിട്ട് എനിക്കിടാൻ അറിയാം കേട്ടോ.
ആ അത് അത് കിട്ടാ ഇപ്പൊ സംഭവം ഓക്കെ.
ആ ഇതൊക്കെ നമ്മളെ ട്രിക്കല്ലേടാ.
ആ അതെ, ഒരു കളർ വ്യത്യാസമുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലെന്നാ തോന്നണല്ലേ? മഞ്ഞൾപ്പൊടി. ഏ ആ ഇട്
നിനക്ക് കറക്റ്റ് മണം അറിയാം അല്ലേടാ?
ഇട്ടോ.
വാ, എന്നാ എന്നാ
ആ ഒരെണ്ണം കൂടി.
നിനക്ക് വേണോ?
ആ ഇനി എൻ്റെ അനിയന് വേണ്ടി ഒരെണ്ണം കൂടി മതി, ഒട്ടും വേണ്ട.
ഇനിയും വേണോ? വേറെ ആർക്കെങ്കിലും? വാ, ഇനി എനിക്ക് വേണ്ടി.
ആ
അയ്യോ, പിന്നെ നീ പറയാത്തൊരു സംഭവം ഞാൻ ഇതിലിടാൻ പോകുന്നു.
സ്പെഷ്യല് ചേട്ടന്റെ വെറൈറ്റി ഏതാത്?
അതെ, കായം.
ഇട്.
ഇത് നിന്നെ നേരത്തെ പറഞ്ഞില്ലേ, അനിയന് വേണ്ടി.
ആ
ഇത് നിനക്ക് വേണ്ടി.
ആ പിന്നെ എനിക്കൊരു ലൈനുണ്ട്, അവക്കും കൂടി വേണ്ടി.
ആ
ആ 18.5.
എത്ര വയസ്സുണ്ട്? ടക്കോ ടക്കോ.
പിന്നെ ഇളക്കി കൂട്ട് കേട്ടാ.
ഓ ചെയ്യാം.
ആഹാ.
ഇവൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ സംഭവം കുഴഞ്ഞു പോയേനെ. ഓ
റെഡിയായിടാ.
റെഡി ആയിട്ടുണ്ട്.
ആ കയ്യിലേക്ക് ഒഴിച്ചേ നോക്കട്ടെ.
പെണ്ണിന്റെ അച്ഛൻ വന്നു.
നല്ല മണമുണ്ട്, നല്ല നിറമുണ്ടല്ലോ.
അതെ അതെ അതെ.
പൊള്ളോ?
എന്നാ ദേ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അടിപൊളി സാമ്പാർ, കലക്കി.
ആണല്ലേ? അപ്പം സാമ്പാർ റെഡിയായ സ്ഥിതിക്ക് ഇനി പായസത്തിന്റെ പണി തുടങ്ങാം.
ശർക്കര.
നിന്റെ മുഖത്തൊക്കെ രണ്ട് ഡയലോഗ് പറഞ്ഞില്ലേ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്നോടൊന്നും തോന്നരുത്. എന്റെ ആതിരക്ക് എല്ലാവിധ വിവാഹമംഗളാശംസകളും നേരുന്നു. നിനക്ക് നല്ലത് വരും കുട്ടി, നല്ലത് വരും. എന്നാ രായപ്പ ചേട്ടൻ പൊക്കോട്ടെ.
രാജപ്പേട്ട, വിഷമമുണ്ടോ?
വിഷമോ? ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, പോയില്ലേ.
എനിക്കൊരു ഉപകാരം ചെയ്യോ?
എന്ത്?
100 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരുമോ?
അതിനെന്താ, ഞാൻ ചെയ്തു തരൂലേ? എന്നോട് വാക്ക് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്തു തരൂലേ? പക്ഷെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞൊന്നും നിന്നാലുണ്ടല്ല കട പൂട്ടി പോകുമ്പോളെ. ഞാൻ ഒറ്റോട്ടത്തിന് പോയി ചാർജ് ചെയ്തിട്ട് വരാം. ഓക്കെ?